ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളുടെ ചെറിയൊരു തൂമ്പും കുഴിയുണ്ട് കേട്ടോ, ചെറിയൊരു കുഴിയുണ്ട്. പാടമായിട്ട് ബന്ധിക്കുന്ന ചെറിയൊരു കുഴിയാണ്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ കൂട് വെച്ച് വരാൽ കിട്ടുമോ ഇല്ലയോ നോക്കാൻ പോവാണ്. അപ്പം നേരെ കൂട് വെക്കാൻ പോവാം. ഇനിയുണ്ടോ വരാലിരിക്കുന്നുണ്ടോ? ഓടുന്നു, വരാൽ ഓടുന്നുണ്ട്. നമ്മൾ കൂട് വെക്കാൻ വന്നാണേ. മൂർഖൻ്റെ തോല നടക്കുന്നത് കേട്ടോ. ഇവിടെ പാമ്പുള്ളൊരു ഏരിയ ആണ്. അവിടെ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു. ഇതൊക്കെ മൊത്തം പുറത്താണ്.
ഇനിയുണ്ട്, ഇവിടെ കിടപ്പുണ്ട്.
അപ്പം നമ്മുടെ രണ്ട് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ നമുക്ക് പൊക്കാം കേട്ടോ. കിട്ടിയിട്ടില്ല. അപ്പം ചില സമയത്ത് അങ്ങനെയാണ്, മീൻ കിട്ടും, ചില സമയത്ത് കിട്ടത്തില്ല. അപ്പോൾ അതെ, ഒരു ചെറിയ വരാലും രണ്ട് ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളാമ, ഒരു വെള്ളാമ വേണ്ട. നമ്മളെ മറ്റേ കൂടിനകത്തും കാര്യമായിട്ടൊന്നുമില്ല. ചെറിയൊരു കാരിയും ചെറിയൊരു ചെമ്പല്ലിക്കുഞ്ഞും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.